Vachaka vachala എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഒരു മതത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ജാതിയെക്കുറിച്ചാണ്. ഞാൻ നിങ്ങളോട് ജാതി പറയല്ല കേട്ടോ, എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യം, ഈ തീയരും ഈഴവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളത് പലർക്കും കൺഫ്യൂഷനുണ്ട്. പക്ഷേ ഈ തീയറും ഈഴവരും ഒന്ന് തന്നെയാണ്. ഇപ്പം നായർ സമുദായം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് നായന്മാരുണ്ട്. അതേപോലെ തന്നെയാണ് ഈ തീയറും ഈഴവരും. ഈ theyer എന്ന് പറയുന്നത് മേൽജാതിക്കാരാണ്. ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള ആൾക്കാരാണ് theyer. സെക്കൻഡ് ക്വാളിറ്റിയാണ് ezhava എന്ന് പറയുന്നത്. ഞാൻ ഈ തീയറുടെ അതേ സെയിം ജാതി തന്നെ 7 ഉപജാതികളുണ്ട്. അതിൽ പണിക്കർ വരും, കുറുപ്പന്മാർ വരും, അങ്ങനെ കുറേ ഡിഫറൻ്റായിട്ടുള്ള ജാതികളുണ്ട്. എനിക്ക് മൊത്തം എനിക്കറിയില്ല, 7 ജാതി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഈ theyer എന്ന് പറയുന്ന സമുദായവും ezhava എന്ന് പറയുന്ന സമുദായവും ഒന്ന് തന്നെയാണ്. ഇവരാരാണെന്ന് ചോദിച്ചാൽ ഇവർ ഇന്ത്യക്കാരാണോ അതോ ശ്രീലങ്കക്കാരാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഒറിജിനലായിട്ട് ജൂതന്മാരാണ്. ജൂത സംസ്കാരമാണ് തീയർക്ക്. അത് ഇന്നും എന്നും എപ്പോഴും എവിടെയും ജൂതൻ്റെ സ്വഭാവം തന്നെയാണ് തീയർക്കുള്ളത്. അത് പറയാൻ കാരണം ശ്രീനാരായണ ഗുരു പറയുന്നൊരു വാചകങ്ങളുണ്ട്, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഈ തത്വം തന്നെയാണ് ജൂതമതത്തിലുള്ളത്. ജൂതമതത്തിൽ പറയുന്ന, തുറയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, 10 കാര്യങ്ങളുണ്ട്. അതിൽ 7-8 കാര്യങ്ങൾ ഇന്നും theyer അതേപടി തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. പണ്ട് കാലത്ത് സിറിയയിൽ നിന്നും ഈ ജോർദാനിൽ നിന്നും അതേപോലെ ഇസ്രയേലിൽ നിന്നൊക്കെ ഈ ഇസ്ലാമിനെ പേടിച്ചിട്ട് പല ദിക്കിലേക്ക് ചിതറി ഓടിയ ആൾക്കാരാണ് ഈ theyer എന്ന് പറയുന്ന വിഭാഗം, അതായത് ജൂതർ എന്ന് പറയുന്ന വിഭാഗം. 12 ഗോത്രങ്ങളുണ്ട് ഈ ലോകത്ത്. ഈ 12 ഗോത്രങ്ങളും ചിന്നിച്ചിതറി ഓടിയത് ഇസ്ലാമിനെ പേടിച്ചിട്ടാണ്. ഇന്നിപ്പം ഇസ്രയേലിൽ ഇപ്പം ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗാസയിൽ. ഒരിക്കലും ezhava ഇസ്ലാമിനെ പിന്തുണയ്ക്കില്ല. അത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്.
അവർക്കറിയാത്ത ഒന്നാണ് ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികൾ ജൂതരാണെന്നുള്ളത്. ഇവർക്ക് പ്രത്യേകിച്ച് വേറൊരു കഴിവുണ്ട്. ഈ ക്രിസ്ത്യൻസിനെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് യേശു ഒരു ജൂതനാണ്, അവരാരാധിക്കുന്നത് ജൂതനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രിസ്ത്യാനികൾക്ക് സംഭവം അറിയില്ല, പക്ഷെ ക്രിസ്ത്യാനികളോട് ഭയങ്കര അനുകമ്പ കാണിക്കുന്നത് ഇത് തന്നെയാണ്. ഇവർ തന്നെയാണ് ക്രിസ്ത്യാനികൾ, theyer തന്നെയാണ് ക്രിസ്ത്യാനികൾ. അതായത് ജൂതനെയാണ് ഇവർ ആരാധിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു ക്രിസ്ത്യാനിനെയും ഇവർക്ക് തള്ളിപ്പറയാൻ കഴിയില്ല. ഒരു ജാതി, ഒരു മതം, പിന്നെ ഒരു ദൈവം, ഒരു ഭാര്യ. അന്യൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ പാടില്ല. പന്നി ഇറച്ചി ഹറാമാണ്. ശനിയാഴ്ച ആണ് ശരിക്കുള്ള ദിവസം. അധികം ലീവാക്കാൻ ആഗ്രഹിക്കുന്ന ദിവസം തന്നെ ശനിയാഴ്ചയാണ്. ഇതൊക്കെ ജൂതന്മാരുടെ കൾച്ചറാണ്. ഇവർ ഇന്ത്യയിലെത്തിയ സമയത്ത് മതം മാറ്റി പറഞ്ഞവരാണ് ഈ ഈഴവർ എന്ന് പറയുന്ന സംഭവം. ഇവർ നേരിട്ട് കടൽമാർഗം ശ്രീലങ്കയിലേക്ക് പോയി. ശ്രീലങ്കയിൽ നിന്ന് അവർ ബുദ്ധനെ ആരാധിക്കാൻ തുടങ്ങി. അവിടുന്ന് പിന്നെ സാവധാനം ഇന്ത്യയിലേക്ക് കുടിയേറി. അപ്പോൾ കാര്യങ്ങൾ പൂർവികർ ചോദിച്ചപ്പം കാര്യങ്ങൾ അങ്ങ് പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങൾ ബുദ്ധനെയാണ് ആരാധിക്കുന്നത്. അവരെ എന്താക്കി? ഈഴവരാക്കി. ഇവിടെയുള്ള theyer എന്ത് ചെയ്ത്? ഹിന്ദു മതം എന്ന് പറച്ചിൽ മാത്രമാണ്, പക്ഷെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്നത് ഏകദൈവത്തെ മാത്രമാണ്. മനുഷ്യ ദൈവങ്ങളെ ഒരിക്കലും ആരാധിക്കാൻ theyer സമുദായം നിൽക്കില്ല. ഒരു മനുഷ്യനൊരിക്കലും ദൈവമാകാൻ കഴിയില്ല. വായുവിൽ നിന്ന് ആപ്പിൾ എടുക്കാനോ മുന്തിരി എടുക്കാനോ സ്വർണ്ണം എടുക്കാനോ ഒരു മനുഷ്യനായി ജനിച്ച ഒരു വ്യക്തിക്കും സാധിക്കില്ല എന്നുള്ളത് ഏതൊരു ezhava സമുദായത്തിൽപ്പെട്ടവരോട് ചോദിച്ചാൽ അവർ ഒറ്റയടിക്ക് തുറന്ന് പറയും, സാധിക്കില്ല, ദൈവം ഒന്നേ ഉള്ളൂ. ഇപ്പം ഗാസയിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ ഇസ്ലാമുകൾ മനസ്സിൽ കണക്കൂട്ടുന്നതിൻ്റെ 10 ഇരട്ടി ജൂതന്മാർ കണക്കൂട്ടും. ഇസ്ലാമിന് ഒരിക്കലും ജൂതന്മാരെ കൊന്നു തീർക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് ജൂതന്മാരുണ്ട്, ഏറ്റവും കൂടുതലുള്ള ജൂതന്മാരാണ്. അത് ഓരോരോ ഗോത്രങ്ങളായിട്ട് നിലനിന്ന് പോകുന്നു. പക്ഷെ ഒരു പ്രശ്നം വരുമ്പം എല്ലാ ഗോത്രങ്ങളും ഒരു കെട്ടായി തന്നെ നിൽക്കും. ഇപ്പം ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് തന്നെ ഈ ജൂത വിഭാഗത്തിൽപ്പെട്ട ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അവരാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികൾ. ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് നായന്മാരും ബ്രാഹ്മൺസും. കേരളത്തിൽ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആ രാജാവിനെ കഴിച്ചേ ഉള്ളൂ ഈ ഈഴവർക്കും തീയർക്കും. അത് ഈ ഉമ്മൻചാണ്ടിയുടെ സമയത്ത് തന്നെ വിവരം അറിഞ്ഞതാണ്. ആ ആഭരണം കംപ്ലീറ്റ് സർക്കാരിലേക്ക് കണ്ടു കിട്ടണമെന്ന് പറഞ്ഞപ്പം ഒരു ഈഴവൻ്റെയും തീയൻ്റെയും അതുപോലെ നായരുടെയും മറ്റു ജാതിക്കാരുടെയും കലി ഇളകിയത്. അതാണ് ഹിന്ദുമതം എന്ന് പറയുന്നത്. ഹിന്ദുമതത്തിലെ ജൂതന്മാരാണ് theyer. പലർക്കും സംശയമുണ്ട്, ഈ theyer ഈഴവരാരാണല്ലോ. ഇവർ ഒറിജിനൽ ജൂതന്മാരാണ്. ഇസ്രയേൽ നീണാൽ വാഴട്ടെ.